ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല.
എന്താ ഫീലായിട്ട് പോവാണോ?
ഞാനൊരു ഗായകനായതുകൊണ്ട്.
അവന്റെ ഒരു ദുരന്തം.
നിന്റെ വീട്ടുകാർ അതിന് സമ്മതിക്കില്ല.
അയ്യോ കഷ്ടം.
നമുക്ക് പിരിയാം.
അതാണ് അതിന്റെ ബൂട്ടി.
എനിക്ക് നിന്നെ പിരിയാൻ കഴിയില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ.
എത്ര കുടുംബത്തെയാണ് ഞാൻ നോക്കേണ്ടത്? ഷീബ, സിന്ധു, ശ്രീരേഖ, കുഞ്ഞിക്കാവ്, വളമണി ഫാമിലി വേറെ. ഇവരൊക്കെ നോക്കാൻ ഞാൻ ഒറ്റ ആളല്ലുള്ളൂ. ദേ, ഒരുപാട് നാളുകൾക്ക് ശേഷം ഇന്നൊരു പണി മാമംഗലത്ത് കിട്ടിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത വീട്ടിൽ വേറൊരു പണിയുണ്ട്.
പിരിയാനാണെങ്കിൽ നമ്മൾ എന്തിനാ സ്നേഹിച്ചത്?
ജസ്റ്റ് ഫോർ എ രസം.
നിനക്കെന്നെ മറക്കാൻ കഴിയോ?
കടുക്കനിട്ടോള് പോയ കമ്മലിട്ടോള് വരും.
നിന്നെ മറക്കാൻ കഴിയില്ല വാവേ.
എന്റെ പൊന്നു നായിട്ട് കരയിക്കണം.
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ഒരുമാതിരി വളഞ്ഞൊടിഞ്ഞ് മനസ്സും ചത്ത് ദാ ഇരിക്കണ കണ്ടില്ലേ?
നിന്നെ മറന്നാൽ ഞാനില്ല പൂവേ.
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
നിന്നെ പിരിയാൻ പറയല്ലേ മോളെ.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഓവറാക്കി ചളവാക്കണ്ട.
നിന്നെ പിരിഞ്ഞാൽ ഞാനില്ല മണ്ണിൽ.
എവിടെ നിന്ന് കിട്ടിയോ സാധനത്തിന്?
ഇനിയെങ്കിലും കരച്ചിലും നിർത്തും.
ആക്ടിങ് കണ്ടില്ലേ, ഞാൻ ക്യാരക്ടറിലാണ്.
നീ എനിക്കൊരു പാട്ട് പാടി തരുമോ?
ഒരു ഉമ്മ തന്നാ പാടാം.
അയ്യടാ
വീടി പറ.
വേണ്ടെങ്കിൽ വേണ്ട.
പോണണ്ടില്ലേ കാറ്റ് പിടിച്ച കിട്ടുവെള്ളം പോലെ.
ദൈവദോഷം പറയലടാ, അങ്ങനൊന്നുമില്ല അത് പോകുന്നത്. വസന്ത പിടിച്ച താറാവിനെ പോലെയാ.
ഉപ്പാ,
ഇങ്ങനൊരു സാധനം കൂടി ഉണ്ട്.
ഞാൻ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു.
ഓഹോ, വെരി ഗുഡ്. കുട്ടികൾ എത്രയായി?
ഇതാണ് അൻവർ, നല്ല സിംഗറാ.
പാട്ടും കൂത്തുമായി നടക്കുന്ന ഒരുത്തനെ കൊണ്ട് കെട്ടിക്കാനല്ല നിന്നെ ഞാൻ വളർത്തിയത്.
പിന്നെ എന്തിനാ സാർ തൂക്കിയിട്ടുണ്ട് നടക്കാനാണോ?
മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളാം. കേറിപ്പോടി അകത്തേക്ക്.
നീ കൊറേ നേരം ഇവിടെ കിടന്ന്.
അച്ഛനാണത്രേ അച്ഛൻ. നോ, എനിക്ക് ഇങ്ങനത്തെ ഡാഡി വേണ്ട.
ഹലോ,
റാംജി റാവു സ്പീക്കിംഗ്.
നിന്റെ കാര്യം ഞാൻ ഉപ്പനോട് തുറന്നു പറഞ്ഞു.
എന്താ എന്ത് പറ്റി? നമ്പർ തെറ്റിയോ? നോക്കി.
എന്നിട്ടോ?
ഇതുവരെ ദേഷ്യത്തോട് സംസാരിക്കാത്ത എന്റെ ഉപ്പ ആദ്യമായി എന്നെ വഴക്ക് പറഞ്ഞു.
സ്വാഭാവികം.
എനിക്ക് നിന്നെ ഇപ്പോ തന്നെ കാണണം.
ഒന്ന് പോയേ.
നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാം.
നിനക്ക് ഭ്രാന്താണ് പന്നി. അതെന്താണ് സാധനം? അതിന് ഭ്രാന്താണ്.
ഈ ലോകത്ത് ഒരിക്കലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല.
കൂടുതലായി ഞാൻ വല്ല ഡയലോഗും പറയണു. എന്തിന്? അല്ല, ഒരു ഒറിജിനാലിറ്റിക്ക്.
ഒരൊറ്റ ചവിട്ടിയാൻ വെച്ചത്.
മക്കളെ.
എന്താടാ
പറഞ്ഞു നിർത്തിയത്?
ചാടല്ല മക്കളെ.
അച്ഛൻ എപ്പ വന്നു?
എന്തിനാ മക്കളെ നിങ്ങൾ മരിക്കുന്നത്?
ഞങ്ങളും ചോദിച്ചു.
ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
നിങ്ങളെ കല്യാണം ഞാൻ നടത്തി തരാം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
എന്റെ ഉപ്പാണ് പറയണത്.
Thank you daddy. അയ്യടാ, ചിരി കണ്ടോ?
വാ മോളെ.
I feel something fishy.
എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
തയ്യൽക്കാരൻ പിടയുകയാണ്, പിടയുകയാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
എന്നിട്ട് അത്രയുള്ളൂ.
എന്നാ ഞാൻ അങ്ങട് ഒന്നും തീരുമാനം.
എങ്ങനെ